Hi friends, welcome to Crisil. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ലോകകപ്പ് മത്സരം എന്നും നമ്മൾ പറയുന്നത് പോലെ തന്നെ ആരാധകരെ ആവേശത്തിന്റെ ഒരു പരകോടിയിലെത്തിച്ച മറ്റൊരു മത്സരം. വളരെ ലോ സ്കോറിംഗ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ ഇന്ത്യ ആറ് റൺസിനാണ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത്. അമേരിക്കയും വെസ്റ്റ് ഇൻഡീസും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന ആദ്യ ലോകകപ്പിൽ ഇത്രയും മനോഹരമായ അല്ലെങ്കിൽ ഇത്രയും ഒരു ടെൻഷൻ അടുപ്പിച്ച മത്സരം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഇന്ത്യയുടെ വിജയം എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും ഒരു ചെറിയ സ്കോറിൽ നൂറ്റി പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായ ഇന്ത്യ എങ്ങനെയാണ് ആറ് റൺസിന് പാകിസ്ഥാനെ തോൽപ്പിച്ചത്, എന്തൊക്കെയായിരുന്നു കാര്യങ്ങളെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഏതായാലും ഈ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ ആദ്യം കുറച്ച് നെഗറ്റീവായിട്ട് തന്നെ തുടങ്ങാം. കാരണം ഇന്ത്യയുടെ ബാറ്റർമാരുടെ പെർഫോമൻസ് ആണ്. നൂറ്റി പത്തൊമ്പത് റൺസ്, അതും പത്തൊമ്പത് ഓവർ, ഇരുപത് ഓവർ പോലും മുഴുവനായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. നമ്മൾ ഈ നസാവു കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ പിച്ചിനെ പറ്റി ഇതിനു മുന്നേ കുറേ സംസാരിച്ചതാണ്. ഇപ്പോൾ സന്നാഹ മത്സരങ്ങളടക്കം ഏകദേശം മൂന്നോ നാലോ മത്സരങ്ങൾ ഓൾറെഡി അവിടെ നടന്നു കഴിയുകയും ചെയ്തു. അപ്പോൾ ഈ മത്സരത്തിലെല്ലാം ആ പിച്ച് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടതുമാണ്. ആ പിച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു ഡ്രോപ്പ് ഇൻ പിച്ചാണ്. ഓസ്ട്രേലിയയിലെ അഡ്ലൈഡിലെ ക്യൂറേറ്റർമാർ നിർമ്മിച്ച ഒരു ഡ്രോപ്പ് ഇൻ പിച്ചാണ്. മറ്റിടത്ത് നിർമ്മിച്ചതിന് ശേഷം ആ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഫിക്സ് ചെയ്തൊരു പിച്ചാണ്. ഇപ്പോഴും ആ പിച്ച് അവിടെ സെറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് ഈ മത്സരങ്ങളെല്ലാം തെളിയിക്കുന്നത്. അതായത് ഇപ്പോൾ പല മത്സരങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ലോ സ്കോറിംഗ് ആയിട്ടുള്ള മത്സരങ്ങളായിരുന്നു. അപ്പോൾ ആ പിച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്നലെ ഉണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം. മഴ കാരണം എട്ട് മണിക്ക് തുടങ്ങേണ്ട മാച്ച് തുടങ്ങിയത് എട്ട് അമ്പതിനായിരുന്നു. ഒരു ഓവർ കഴിഞ്ഞപ്പോൾ വീണ്ടും മഴയെത്തി, പിന്നീട് വീണ്ടും തുടങ്ങി. അങ്ങനെ ഒരു ക്ലൗഡി ആയിട്ടുള്ള കണ്ടീഷനിലായിരുന്നു ആ മാച്ച് നടന്നത്. പിന്നെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവിടെ നടക്കുന്നത് രാവിലെ പത്തരയ്ക്കാണെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. മാച്ചിന്റെ സമയം എന്ന് പറയുന്നത് മോർണിംഗ് പത്തര മണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിച്ചിൽ കുറച്ച് നനവുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാസ്റ്റ് ബോളർമാർ എറിയുമ്പോൾ കുത്തി ഉയരുന്ന ഒരു പിച്ചാണത്. ഒരു അൺഈവൺ ആയിട്ടുള്ള വിക്കറ്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു വിക്കറ്റിലാണ് ഇവിടെയുള്ള എല്ലാ മത്സരങ്ങളും നടന്നത്. അപ്പോൾ ഇന്ത്യയുടെ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഹോംവർക്കും ചെയ്യാതെയാണ് ഈ മത്സരത്തിന് ഇറങ്ങിയതെന്ന് പറയാതിരിക്കാനാവില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള ബാറ്റർമാരെ അല്ലെങ്കിൽ ഏറ്റവും മേജർ ആയിട്ടുള്ള നമ്മൾ ബാറ്റർമാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഔട്ടായ രീതി എന്ന് പറയുന്നത് പാത്തറ്റിക് എന്നല്ലാതെ വേറൊരു ഒരു വാക്ക് എനിക്ക് പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ആദ്യം തൊട്ട് നമ്മുടെ ഇന്നിങ്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചേർന്ന് ഓപ്പൺ ചെയ്യുന്നു. ആദ്യ ഓവറിൽ തന്നെ ഷഹീൻ ഷാ അഫ്രീദിയെ ഒരു മനോഹരമായ ഫ്ലിക്കിലൂടെ രോഹിത് ശർമ്മ ഒരു സിക്സ് നേടുന്നു. ആ സിക്സ് നേടിയ ഉടനെ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു സംശയമുണ്ടായിരുന്നു, ഇതൊരു സേഫ് ഷോട്ട് ആണോ എന്നുള്ളത്. പക്ഷേ ആ ഓവർ കഴിഞ്ഞ ഉടനെ തന്നെ മഴ വീണ്ടും എത്തി. പിന്നീട് തിരിച്ച് കളി ആരംഭിച്ചപ്പോൾ കോഹ്ലി ഒരു മനോഹരമായ ഒരു ഒരു ഫോർ നേടി. പക്ഷേ അടുത്ത ബോളിൽ തന്നെ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. കോഹ്ലിയുടെ ഒരു കുറച്ചൊരു അഗ്രസീവായിട്ട് കളിക്കാനുള്ള ഈ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തിന് റൺസ് നേടാനായിട്ട് സാധിച്ചിട്ടില്ല. അയർലൻഡായിട്ടും സാധിച്ചിട്ടില്ല, പാകിസ്ഥാനായിട്ടും സാധിച്ചിട്ടില്ല.
Kohli I P L R C ബിക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുകയാണെന്ന് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലോകകപ്പിലും അദ്ദേഹത്തിനെ ഓപ്പണറായിട്ട് കാണുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് ബാറ്റർമാരാണ് ഇന്ത്യയുടെ ഓപ്പണർമാർ എന്നുള്ള രീതിയിലാണ് ഇന്ത്യ തുടക്കം കുറിച്ചത്, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ഏതായാലും കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത്, അതായത് കുറച്ച് ബൗളർമാരെ, എസ്പെഷ്യലി ഫാസ്റ്റ് ബൗളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത് കോഹ്ലിയുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് കോഹ്ലി ഒരു അഗ്രസീവായിട്ട് ഒരു അപ്രോച്ചിൽ ഇവിടെ ബാറ്റ് ചെയ്യേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹ്ലി ഒരു നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആയിട്ടാണ് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തിരിക്കുന്നത്. അതേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് അദ്ദേഹം ഇവിടെയും കൈക്കൊള്ളേണ്ടത്. അല്ലാതെ അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആയിട്ടല്ല അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്, അറ്റ്ലീസ്റ്റ് ഈ നസാവു കൗണ്ടിയിലെങ്കിലും. കാരണം അദ്ദേഹം ഒരു പത്തോ ഓവറോ പതിനഞ്ചോ ഓവറോ ബാറ്റ് ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് ഒരു നല്ല സ്കോറിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. കാരണം പിന്നീട് വരുന്ന എല്ലാ ബാറ്റർമാരും അഗ്രസീവായിട്ട് കളിക്കുന്ന, അടിച്ചു കളിക്കുന്ന ബാറ്റർമാരാണ്. കോഹ്ലിയെ പോലെ ഒരു ആങ്കർ ചെയ്ത് കളിക്കാൻ പറ്റുന്ന ബാറ്റർമാരല്ല എന്നുള്ളതാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം. ആ കോഹ്ലിയുടെ ഒരു ഷോട്ട് എന്ന് പറയുന്നത് ഏർലി ആയി പോയോ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പിന്നീട് അടുത്ത ഒരു വിക്കറ്റിലേക്ക് നമ്മൾ വരുമ്പോൾ രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മേനെ പറ്റി പറയുമ്പോൾ രോഹിത് ശർമ്മ ഞാൻ പറഞ്ഞു ആദ്യ ഓവറിൽ ഷഹീൻ ഷാ അഫ്രീദിനെ അത്രയും മനോഹരമായ ഒരു സിക്സ് അടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ആ വിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ വിക്കറ്റ് കുറച്ച് അൺഈവണായിട്ട് ബൗൺസ് ഉണ്ടാവുന്നതും അതല്ലെങ്കിൽ തന്നെ രാവിലത്തെ സമയമാണ്, കുറച്ച് മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് ബോൾ ചിലപ്പോൾ നിന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു കണ്ടീഷനിൽ ആ ഒരു ഷോട്ട് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സേഫ് ആയിട്ടുള്ള ഷോട്ടല്ല. I P എല്ലിലെ ഇന്ത്യൻ വിക്കറ്റുകളിൽ കളിക്കുന്നത് പോലെ അത് രോഹിത് ശർമ്മ ഔട്ടായ ഒരു ഷോട്ട് നമ്മൾ കണ്ടതാണ്. ഒരു മിഡിൽ സ്റ്റമ്പിൽ നിന്ന് ഒരു ഫ്ലിക്ക് ആയിരുന്നു അത്. ആ ഫ്ലിക്ക് സാധാരണ അതിന് മുമ്പത്തെ ബോൾ സിക്സ് പോയി, പക്ഷേ ആ ഫ്ലിക്ക് എന്ന് പറയുന്നത് സാധാരണ ചെറിയ ഗ്രൗണ്ടുകളിൽ സിക്സ് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഒപ്പം തന്നെ നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആണെങ്കിൽ ഇത് ബാറ്റിങ്ങിന് അനുകൂലമല്ലാത്ത ഒരു വിക്കറ്റ്, അതായത് കുറച്ച് പിടിച്ചു വരുന്ന ഒരു വിക്കറ്റ്. ആ വിക്കറ്റിൽ അങ്ങനെ ഒരു അടി, ഒപ്പം തന്നെ വലിയൊരു ഗ്രൗണ്ടിൽ എഴുപത്തിയേഴ് മീറ്ററോളം ഉണ്ട് എന്നുള്ളതാണ് ആ സൈഡിലേക്ക്. അവിടെ അങ്ങനെ ഒരു അടി എന്ന് പറയുന്നത് ഒട്ടും സേഫ് അല്ല. അങ്ങനെ ഒരു ഒരു ഫ്ലിക്ക് സിക്സ് അടിക്കാൻ നോക്കുന്നത്, അത് താഴെ കൂടെ കളിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അത് രോഹിത് ശർമ്മയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതേ ഷോട്ടിലൂടെ, അങ്ങനെ സെയിം ആയിട്ടുള്ള ഒരു ഷോട്ടിലൂടെയാണ് ലാസ്റ്റിൽ ഹാർദിക് പാണ്ഡ്യയും ഔട്ടായത്. അപ്പൊ ഈ രണ്ട് വിക്കറ്റും അത് കൊണ്ട് കളഞ്ഞതാണ് എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇങ്ങനെ ഒരു വിക്കറ്റ് ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കുറച്ച് ബാറ്റിങ്ങിന് അനുകൂലമായ വിക്കറ്റ് ആയിരുന്നെങ്കിൽ അത് രണ്ടും സിക്സറുകൾ പോവേണ്ട അടികൾ തന്നെയായിരുന്നു. അത് പാകിസ്ഥാന്റെ ഇന്നിങ്സിന്റെ തുടക്കത്തിൽ തന്നെ ജസ്പ്രീത് ബുംറയുടെ ഓവറിൽ റിസ്വാൻ അങ്ങനെ ഒരു ഷോട്ടിൽ ശ്രമിക്കുകയും ശിവം ദുബെ ഒരു ക്യാച്ച് വിടുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ ഒരു അടിക്ക് ശ്രമിച്ച എല്ലാവരും തന്നെ ട്രബിളായിട്ടുണ്ട്. പക്ഷേ റിസ്വാൻ ദുബെ ക്യാച്ച് വിട്ടത് കൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇനി നമ്മൾ പിന്നീട് അടുത്ത ഒരു സെഗ്മെന്റിലേക്ക് വരുവാണെങ്കിൽ ഋഷഭ് പന്തിന്റെ ഒരു ഷോട്ട്. ഈ വിക്കറ്റ് ഞാൻ എഗെയിൻ ഞാൻ പറയുന്നു, ഈ വിക്കറ്റ് കുറച്ച് പിടിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ രാവിലത്തെ സമയത്ത് കുറച്ച് മോയ്സ്ചർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് പിടിച്ചു വരുന്ന ഒരു വിക്കറ്റാണ്. ഒപ്പം തന്നെ കുത്തി ഉയരാൻ ചാൻസ്, ബോൾ കുത്തിയിട്ട് അൺഈവണായിട്ട് ബൗൺസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു വിക്കറ്റാണ്. ഈ വിക്കറ്റിൽ, ഇങ്ങനെയുള്ള ഒരു വിക്കറ്റിൽ നമുക്ക് ഒരിക്കലും ഒരു ഓൺ the റൈസിൽ നമുക്ക് ഓവർ the top അടിക്കാൻ സാധിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിഡോണും മിഡ് ഓഫും നിൽക്കുന്ന സമയത്ത് അതിന്റെ മുകളിലൂടെ ബൗണ്ടറി നേടുക, തേർട്ടി യാർഡ് സർക്കിളിന്റെ അകത്ത് മിഡോണും മിഡ് ഓഫും നിൽക്കുമ്പോൾ അതിന്റെ മുകളിലൂടെ ബൗണ്ടറി നേടുക എന്നുള്ളത് ഇങ്ങനെയുള്ള പിച്ചിൽ, അതും ഓൺ the റൈസിൽ ഒരുപാട് കയറി വരുന്ന ഒരു ബോളാണെങ്കിൽ, സ്ലോട്ടിൽ കിട്ടുന്ന ഒരു ബോളാണെങ്കിൽ അങ്ങനെ അടിക്കാൻ സാധിക്കും. പക്ഷേ ഇത് അങ്ങനെയുള്ളൊരു ബോൾ ആയിരുന്നില്ല. ഒരു ഓൺ the റൈസിൽ അടിക്കാനാണ് ഋഷഭ് പന്ത് ശ്രമിച്ചത്. അതേ ഷോട്ടിലാണ് സൂര്യകുമാർ യാദവും ഔട്ടായത്. രണ്ടുപേരും അങ്ങനെ ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിയായിരുന്നു എന്നുള്ളതാണ്. കാരണം അതൊരു തട്ടിയിട്ട് സിംഗിൾ ഓടേണ്ടതോ അല്ലെങ്കിൽ ഒരു ഡ്രൈവ് നിലത്തുകൂടെ കളിക്കേണ്ടതോ ഒരു ബോളായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ അടികൾക്ക് ശ്രമിക്കേണ്ടതായിട്ടില്ല ഈ ഒരു പിച്ചിൽ നിന്നാണ്. എഗെയിൻ ഞാൻ പറയുന്നു, നല്ലൊരു പിച്ചാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു അഭിപ്രായം പറയുകയില്ലായിരുന്നു. ഇനി അടുത്ത രണ്ട് ബാറ്റർമാരിലേക്ക് നമ്മൾ വരുമ്പോൾ ശിവം ദുബെ. ശിവം ദുബെ ഒട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു രീതിയിലല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന്റെ ഈ പിച്ചിൽ വീണ്ടും നമ്മളൊരു കാര്യം പറയാം, അദ്ദേഹത്തിന്റെ ഔട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ പിച്ചിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോച്ചുമാർ എപ്പോഴും ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ടർഫ് വിക്കറ്റിൽ കുറച്ച് നനഞ്ഞിരിക്കുന്ന ഒരു വിക്കറ്റിൽ അല്ലെങ്കിൽ ബോൾ ബാറ്റിലേക്ക് ഒഴുകി വരാത്ത ഒരു വിക്കറ്റ് ആണെങ്കിൽ ഒരിക്കൽ പോലും നമ്മുടെ ബാറ്റ് ശരീരത്തിന്റെ അടുത്ത് നിന്ന് പുറത്തേക്ക് വിടരുത് എന്ന് പറയും. അത് ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുമ്പോഴാണെങ്കിലും ബാക്ക് ഫുട്ടിൽ കളിക്കുമ്പോഴാണെങ്കിലും ക്ലോസ് ടു the body കളിക്കുക എന്നുള്ളതാണ് പറയാറ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസ് ടു the body കളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് എത്തി ഒരു ഡ്രൈവ് കളിക്കുക ഫ്രണ്ട് ഫുട്ടിൽ, അല്ലെങ്കിൽ ബാക്ക് ഫുട്ടിലാണെങ്കിൽ ശരീരത്തോട് ചേർത്ത് വെച്ച് കളിക്കുക ബാറ്റ്. ഡിഫൻസ് ആണെങ്കിലും അല്ലെങ്കിൽ തട്ടി സിംഗിൾ എടുക്കാനാണെങ്കിലും ഷോട്ട്സ് കളിക്കുകയാണെങ്കിലും ക്ലോസ് ടു the body കളിക്കുക എന്ന് പറയുന്ന ഒരു സാധനം കോച്ചുമാരെല്ലാവരും പറയാറുണ്ട്. പക്ഷേ ശിവം ദുബേനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹം ആ ഒരു ബോൾ കുറച്ച് മുന്നിൽ നിന്നാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതൊരു കോട്ടൺ ബോളായിട്ട് നസീം ഷായ്ക്ക് ഔട്ടായത്. അതേപോലെ തന്നെയാണ് രവീന്ദ്ര ജഡേജയും ഔട്ടായത്. രവീന്ദ്ര ജഡേജ വന്ന് ഫസ്റ്റ് ബോൾ തന്നെ മുഹമ്മദ് ആമീറിനെ ഒരു മുന്നിലേക്ക് ബാറ്റ് ഒരുപാട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് മുന്നിലേക്ക് പോവുകയും നേരെ ഒരു ക്യാച്ചിലേക്ക് പോവുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ശരീരത്തിനോട് ക്ലോസ് ആയിട്ട് കളിക്കുക എന്നുള്ള ഒരു ഒരു മന്ത്രം അല്ലെങ്കിൽ അതൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത് അവർ രണ്ടുപേരും മറന്നുപോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതിന്റെ പുറകിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലുള്ള ബാറ്റർമാരെ ഒന്നും നമ്മൾ അധികം കണക്കിലെടുക്കേണ്ട. ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും അതുപോലെ തന്നെ സിറാജും അവരെല്ലാം അടിക്കുന്ന റൺസ് എന്ന് പറയുന്നത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള റണ്ണുകളാണ്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിക്കറ്റ് എന്ന് പറയുന്നത് അക്സർ പട്ടേലിന്റെ ആയിരുന്നു. അദ്ദേഹത്തിനെ ടൂ ഡൗൺ ഇറക്കാനുള്ള, അദ്ദേഹത്തിനെ നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറക്കാനുള്ള ഒരു തീരുമാനം ആരുടേതായാലും അത് വളരെ മികച്ചതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം നല്ല കുറച്ച് ഷോട്ടുകൾ കളിക്കുകയും അവസാനം ഒരു ഇറങ്ങി അടിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ അദ്ദേഹം ബൗൾഡ് ആവുകയുമായിരുന്നു. പക്ഷേ ആ ഒരു ഷോട്ടിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ജോലി ഒരു ഇരുപത് റൺസ് നേടി ആ ഒരു ജോലി പൂർത്തിയാക്കിയതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ഇനി ഈ ഒരു പിച്ചിനെ പറ്റി നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൗണ്ട് കണ്ടീഷനെ പറ്റി പറയുമ്പോൾ പിച്ച് ഞാൻ പറഞ്ഞു ഒരു സ്ലോ ആയിട്ടുള്ള വിക്കറ്റാണ്, ചില സമയത്ത് ബൗൺസ് ചെയ്യുന്നു, ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഫാസ്റ്റ് ബോളേഴ്സിനെ അതിരറ്റ് സഹായിക്കുന്ന ഒരു പിച്ചായിരുന്നു. ഇത് തന്നെയാണ് ഈ മൂന്നാല് മാച്ചുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗ്രൗണ്ട് ആണെങ്കിൽ വലിയ ഗ്രൗണ്ടാണ്. ബൗണ്ടറികൾ നേടുക എന്നുള്ളത് ഗ്രൗണ്ടിന്റെ സൈസ് കൊണ്ട് മാത്രമല്ല, ഈ ഔട്ട്ഫീൽഡ് എന്ന് പറയുന്നത് സ്പോഞ്ചി ആയിട്ട് ഒരുപാട് പുല്ലുള്ള ഒരു ഔട്ട്ഫീൽഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബൗണ്ടറി നേടുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള ഒരു ഔട്ട്ഫീൽഡുമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ ഈ ടൂർണമെന്റ് തുടങ്ങി ആദ്യത്തെ ഒന്നോ രണ്ടോ മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ പിച്ചിന്റെ സ്വഭാവവും ഗ്രൗണ്ടിന്റെ സ്വഭാവവും മനസ്സിലാക്കിയപ്പോൾ തന്നെ ഒരുപാട് വിദഗ്ധർ അഭിപ്രായപ്പെട്ടത് ഒരു പതിനാല് കൊല്ലം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം നമ്മൾ പുറകിലേക്ക് പോകണം എന്നുള്ളതായിരുന്നു ബാറ്റർമാർ.
എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമുക്കറിയാം ട്വന്റി ട്വന്റിയുടെ തുടക്ക കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഏഴിലോ എട്ടിലോ ഒമ്പതിലോ ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ആറ് ഓവർ പവർ പ്ലേ ഓവർ കഴിയുമ്പോൾ ഒരു നാൽപ്പത് റൺസാണ് ഒരു ടീം നേടുക, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഒരു നാൽപ്പത് റൺസ് എന്നുള്ളതാണ്. പിന്നീട് ഒരു പതിനഞ്ച് ഓവറിലേക്കൊക്കെ എത്തുമ്പോഴേക്കും നമ്മളൊരു നൂറ് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തും. ഒരു രണ്ടോ മൂന്നോ വിക്കറ്റ് നഷ്ടത്തിൽ ഒരു നൂറ് റൺസ് എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്തും. അതായിരുന്നു അന്ന് കണ്ടുവന്നിരുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പിന്നീട് അടുത്ത അഞ്ച് ഓവറിൽ ഈ രണ്ടോ മൂന്നോ വിക്കറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളതെങ്കിൽ നമുക്ക് അടിച്ചു കളിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുകയും അല്ലെങ്കിൽ നമുക്ക് ബാറ്റർമാരുള്ളത് കൊണ്ട് തന്നെ ഒരു നാൽപ്പതോ അമ്പതോ അറുപതോ റൺസ് വരെ ലാസ്റ്റ് അഞ്ച് ഓവറിൽ നേടാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കുമായിരുന്നു. ഇതാണ് ഈ പിച്ചിൽ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടിയിരുന്നതാണ്. അതായത് ഒരു പതിനാല് പതിനഞ്ച് വർഷം മുന്നേ എങ്ങനെയാണോ ഈ ട്വന്റി ട്വന്റി കളിച്ചിരുന്നത് ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്ന അതേ ഒരു സ്ട്രാറ്റജിയിൽ ബാറ്റ് ചെയ്യണമെന്നായിരുന്നു പല വിദഗ്ധരുടെയും അഭിപ്രായം. പക്ഷെ അതെല്ലാം മറന്നുകൊണ്ട് ഇന്ത്യൻ ബാറ്റർമാർ ആ ഒരു I P എല്ലിന്റെ മോഡിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം I P എല്ലിൽ നമ്മൾ കണ്ടതാണ് പല മാച്ചുകളിലും ഇരുപത് ഓവറിൽ ഇരുന്നൂറ് റൺസ്, ഇരുന്നൂറ്റമ്പത് റൺസ്, ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് ഇങ്ങനെയുള്ള സ്കോറുകളൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലാ പിച്ചിലും നമ്മൾ അതിനനുസരിച്ച് നമുക്ക് കളിക്കാൻ പറ്റില്ല. നമ്മൾ ക്രിക്കറ്റിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ടീഷൻസിനെ, ആ പിച്ചിന്റെ കണ്ടീഷൻസിനെ, ആ ക്ലൈമറ്റിക് കണ്ടീഷനെ, ഇതിന് നമ്മൾ മര്യാദ കൊടുത്തേ സാധിക്കുള്ളൂ. അതിന് നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം ബാറ്റ് ചെയ്യാൻ എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യൻ ബാറ്റർമാർ ഒരു ഹോംവർക്കും ചെയ്യാതെയാണ് ഈ മത്സരത്തിന് ഇറങ്ങിയത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യ ഒരു നൂറ്റമ്പത് റൺസ് നേടിയിരുന്നു എങ്കിൽ, അങ്ങനെ ആയിരുന്നെങ്കിൽ പാകിസ്ഥാൻ ഈ സ്കോർ ഒരിക്കലും അടുത്ത് പോലും എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അവരുടെ ഒരു ബാറ്റിംഗ് ഡെപ്തും ഇന്ത്യയുടെ ഒരു ബോളിംഗും വെച്ചിട്ട് അവർക്ക് ഒരിക്കൽ പോലും അതിന്റെ അടുത്തേക്ക് പോലും എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവർ ആയപ്പോൾ ഇന്ത്യ എൺപത്തി ഒമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു പൊസിഷനിലായിരുന്നു. വളരെ മികച്ച ഒരു പൊസിഷനിൽ, ഞാൻ ഇപ്പോൾ പറഞ്ഞൊരു സ്ട്രാറ്റജി വെച്ചിട്ട് ഏറ്റവും മികച്ച ഒരു പൊസിഷനിലായിരുന്നു ഇന്ത്യ ഉണ്ടായിരുന്നത്. അതായത് പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവറിൽ എൺപത്തി ഒമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ്. അപ്പോഴാണ് അക്സർ പട്ടേൽ ഔട്ടാവുന്നത് നാലാമത്തെ വിക്കറ്റായിട്ട്. അതിനുശേഷം ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ പതിനാല് പോയിന്റ് രണ്ട് ഓവറിൽ തൊണ്ണൂറ്റിയാറ് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തുകയായിരുന്നു. അതായത് വെറും മൂന്ന് ഓവറിൽ ഏഴ് റൺസ് മാത്രം നേടിക്കൊണ്ട് ഇന്ത്യ നാല് പ്രധാനപ്പെട്ട വിക്കറ്റുകളാണ് കളഞ്ഞു കുളിച്ചത്. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു one forty, one fifty, one sixty എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു മികച്ച ഒരു സ്കോറായി മാറുമെന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഏതായാലും ഇന്ത്യയുടെ ബാറ്റിങ്ങിനെ പറ്റി പറഞ്ഞു, ഇന്ത്യ നൂറ്റി പത്തൊമ്പതിന് ഓൾ ഔട്ടായി. തിരിച്ച് നമ്മളിനി പാകിസ്ഥാന്റെ ഇന്നിങ്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബുമ്ര എന്ന് പറയുന്ന ലോകോത്തര ബൗളർമാർ, നിങ്ങളുടെ കൈവശം നിങ്ങൾക്ക് നാല് ഫാസ്റ്റ് ബൗളർമാരുണ്ടെങ്കിൽ, ലോകോത്തര ഫാസ്റ്റ് ബൗളർമാരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാൾ മതി എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഇന്ത്യ.
അതായത് അവർക്ക് നാല് ലോകോത്തര ഫാസ്റ്റ് ബോളർമാരുണ്ട്, ഷഹീൻ ഷാ അഫ്രീദിയും മുഹമ്മദ് ആമിറും രണ്ട് ലെഫ്റ്റ് ഹാൻഡ് ഫാസ്റ്റ് ബോളർമാരുണ്ടെങ്കിൽ നസീം ഷായും ഹാരിസ് റൌഫും അടങ്ങുന്ന രണ്ട് റൈറ്റ് ഹാൻഡ് ഫാസ്റ്റ് ബോളർ, രണ്ടും രണ്ട് നാല് ലോകോത്തര ഫാസ്റ്റ് ബോളർമാർ അവരുടെ ടീമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് മതിയടാ എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഇന്ത്യ എന്ന് വേണം പറയാൻ. ഞാൻ സിറാജിന്റെയും അർഷദീപിന്റെയും ഒന്നും പെർഫോമൻസിനെ കുറച്ച് കാണുകയല്ല, വളരെ മികച്ച രീതിയിൽ ബോൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ ബുംറയുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴാണോ വിക്കറ്റ് വേണ്ടത്, ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാപ്റ്റന്റെ ബോളറാണ് jaspritbumrah. എപ്പോഴാണോ നിങ്ങൾക്ക് വിക്കറ്റ് ആവശ്യം, എപ്പോഴാണോ ഒരു ബ്രേക്ക് ത്രൂ ആവശ്യം, ബുംറയെ പന്തേൽപ്പിക്കൂ, ഡെഫിനറ്റ് ആയിട്ട് അത് നടക്കുമെന്നുള്ളതാണ്. അത് ബാറ്റിങ്ങിന് അനുകൂലമായ വിക്കറ്റ് ആയിക്കോട്ടെ, ബോളേഴ്സിന് അനുകൂലമായ വിക്കറ്റ് ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും ബുംറ സ്ട്രൈക്ക് ചെയ്തിരിക്കും എന്നുള്ളതാണ്. ബുംറയെ നമ്മൾ എന്താ പറയുക, ഒരു ഹാറ്റ്സ് ഓഫ് പറയാതെ നമുക്ക് പോകാൻ കഴിയില്ല. ഏതായാലും ആദ്യത്തെ ഒരു വിക്കറ്റ് എന്ന് പറയുന്നത് ബാബർ ആസാമിനെ ഒരു മികച്ച ബോളിലൂടെ, ഞാൻ ഞാൻ ഇന്ത്യൻ ഇന്നിങ്സിന്റെ ഒരു അവസാനത്തിൽ ഞാൻ പറഞ്ഞു എല്ലാവരും അടിച്ച ഔട്ടായതാണ്, അല്ലെങ്കിൽ അല്ലാതെ ആരും ഒരു നല്ല ബോളിൽ ഔട്ടായില്ല ഇന്ത്യൻ ബാറ്റർമാർ. പലരും ഈ എഡ്ജ് എടുത്ത് സ്ലിപ്പിൽ പിടിക്കുക, കീപ്പർ പിടിക്കുക, ഇങ്ങനെയൊന്നും ആരും ഔട്ടായിട്ടില്ല, എല്ലാവരും ഇതുപോലെ അടിച്ച ഔട്ടായതാണ്. പക്ഷേ തിരിച്ച് നമ്മൾ പാകിസ്ഥാൻ ഇന്നിങ്സിലേക്ക് വരുമ്പോൾ ബാബർ ആസാമിന്റെ വിക്കറ്റ് നമ്മൾ കണ്ടതാണ്. നല്ലൊരു ബോളിൽ ആ സ്ലിപ്പിൽ ഒരു മനോഹരമായ ക്യാച്ചിലൂടെ സൂര്യകുമാർ യാദവ് എടുത്ത ഒരു മനോഹരമായ ക്യാച്ചിലൂടെയാണ് ബാബർ ആസാമിനെ പുറത്താക്കിയത്. ബുംറയുടെ ഒരു ഒരു ക്വാളിറ്റി വിളിച്ചറിയിക്കുന്ന ഒരു ബോളായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് ഓരോ ആവശ്യ ഘട്ടങ്ങളിലും വളരെ മികച്ച രീതിയിൽ ബോൾ ചെയ്യാനായിട്ട്, അതായത് ഒരു സമയത്തൊക്കെ ഈ വിൻ പ്രഡിക്ടറിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം പാകിസ്ഥാൻ ജയിക്കുമെന്നും എട്ട് ശതമാനം മാത്രമാണ് ഇന്ത്യക്ക് ചാൻസ് ഉള്ളതെന്നും പറയുന്ന സമയത്താണ് ബുംറയുടെ ഒരു തിരിച്ചുവരവ്. ആ സമയത്താണ് റിസ്വാന്റെ വിക്കറ്റ് അദ്ദേഹം നേടുന്നത്. റിസ്വാന്റെ ഒരു മനോഹരമായ ഇൻസ്വിങ്ങിലൂടെ റിസ്വാനെ ഔട്ടാക്കാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചു. റിസ്വാന്റെ ഷോട്ട് എന്ന് പറയുന്നത് വളരെ മോശം ഒരു ഷോട്ടായിരുന്നു, മിഡ് വിക്കറ്റിലേക്ക് വലിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഏതായാലും ഇന്ത്യക്ക് വേണ്ട ഒരു ബ്രേക്ക് ത്രൂ ആ സമയത്ത് കൊടുക്കാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് അതുപോലെ തന്നെ രണ്ട് ഓവറിൽ ഇരുപത്തൊന്ന് റൺസ് എന്നുള്ളൊരു നിലയിലേക്ക് പാകിസ്ഥാൻ എത്തുമ്പോൾ എന്നെ പോലെ ഈ കളി കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഷുവറായിട്ടും അടിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ഒരു ഉറപ്പിലായിരുന്നു ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ബുംറയ്ക്ക് ഒരു ഓവർ ബാക്കിയുണ്ട് എന്നുള്ളതായിരുന്നു എൻ്റെ കോൺഫിഡൻസിന്റെ കാരണം. എനിക്ക് ഉറപ്പായിരുന്നു ആ ഓവറിൽ നാലോ അഞ്ചോ റൺസ് മാത്രമേ ബുംറ വിട്ടുകൊടുക്കുള്ളൂ പത്തൊമ്പതാമത്തെ ഓവറിൽ എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ നാലോ അഞ്ചോ റൺസ് എന്നുള്ളത് മാത്രമല്ല, മൂന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അത്ര മികച്ച രീതിയിൽ ബോൾ ചെയ്യാനായിട്ട് ബുംറയ്ക്ക് ആ ഓവറിൽ ചെയ്യാനായിട്ട് ബുംറയ്ക്ക് സാധിക്കുകയും ചെയ്തു. ആ ഓവറിൽ അവരുടെ മറ്റൊരു കൂറ്റനടിക്കാരനായ ഇഫ്തിഖർ അഹമ്മദിനെ പുറത്താക്കാനും ബുംറയ്ക്ക് സാധിച്ചു. ബുംറയുടെ ഈ ഒരു ബോളിംഗ് പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു player of the match award നേടിക്കൊടുത്തത്. ബുംറയെ പറ്റി വാക്കുകളില്ല എനിക്ക് വിവരിക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റ് ബൗളർമാരിലേക്ക് വരുമ്പോൾ അക്സർ പട്ടേലിന്റെ മികച്ച ഒരു ബൗളിംഗ്. അക്സർ പട്ടേലിനെ നമുക്ക് കുറച്ച് കാണാൻ സാധിക്കില്ല. ഉസ്മാൻ ഖാനെ ഔട്ടാക്കിയ ഒരു എൽ ബി ഡബ്ല്യു ആക്കിയ ഒരു മികച്ച ബോൾ. അതിനുശേഷം എനിക്ക് തോന്നുന്നു പതിനഞ്ചാമത്തെ ഓവറാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഓവറിൽ ഇമാദ് വാസിമിനെ ഒരു മൂന്നാല് ബോൾ നിർത്തി എറിഞ്ഞത്. അവിടെ നിന്നാണ് പാകിസ്ഥാൻ പ്രഷർ സിറ്റുവേഷനിലേക്ക് കടക്കാൻ തുടങ്ങിയത്. കാരണം നാൽപ്പത്തെട്ട് ബോളിൽ നാൽപ്പത്തെട്ട് റൺസ് മാത്രം വേണ്ട ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു പ്രഷറിലേക്ക് ഇവർ വന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് അക്സർ പട്ടേലിന്റെ ആ പതിനഞ്ചാമത്തെ ഓവർ എന്നാണ് എൻ്റെ പ്രതീക്ഷ, ആ ഓവർ ആയിരുന്നു എന്നുള്ളതാണ്. കാരണം ആ ഓവർ റൺസ് വിട്ടുകൊടുക്കാതെ രണ്ടോ മൂന്നോ റൺസ് മാത്രം വിട്ടുകൊടുത്തു മികച്ച ഓവർ ബോൾ ചെയ്യാനായിട്ട് അക്സറിന് സാധിച്ചു എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ബൗളർ എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. I P എല്ലിൽ വളരെ മോശം പ്രകടനങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മോശം കാര്യങ്ങളുടെ പേരിൽ ഒരുപാട് കൂവലേൽക്കേണ്ടി വന്ന ഹാർദിക് പാണ്ഡ്യ ലോകകപ്പിൽ ഇന്ത്യയുടെ തുരുപ്പുചീട്ടായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, അറ്റ്ലീസ്റ്റ് ബൗളിങ്ങിലെങ്കിലും. അദ്ദേഹത്തിന്റെ ആ രണ്ട് വിക്കറ്റുകൾ വളരെ മികച്ച, അതായത് ഒരു ഹാർഡ് ലെങ്ത്, അതായത് ഷോർട്ട് ബോൾ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നിലേക്ക് ഷോർട്ട് എറിയുന്ന ഒരു ലെങ്ത്തിൽ നിന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് എറിയുന്ന ഒരു ബോളിനെയാണ് നമ്മൾ ഹാർഡ് ലെങ്ത് എന്ന് പറയുന്നത്. ആ ബോളിൽ ആ ഹാർഡ് ലെങ്ത്തിൽ രണ്ട് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. അതായത് ഷദാബ് ഖാന്റെയും ഫഖർ സമാന്റെയും ആ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിക്കറ്റുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ബോളിംഗ് പെർഫോമൻസും വളരെ മികച്ചതായിരുന്നു. ഒപ്പം തന്നെ മുഹമ്മദ് സിറാജും രവീന്ദ്ര ജഡേജയും അർഷദീപും എല്ലാവരും കൂടെ അടങ്ങിയപ്പോൾ ഇന്ത്യയുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ മികച്ചതായിരുന്നു. ഏതായാലും നല്ല രീതിയിലുള്ള ഒരു മാച്ചായിരുന്നു. ഒരിക്കലും ജയിക്കില്ല എന്ന് പല ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വിൻ പ്രഡിക്ടറിൽ പല സമയത്തും തൊണ്ണൂറ്റിരണ്ട് ശതമാനം പാകിസ്ഥാന് പ്രോബബിലിറ്റി കൽപ്പിച്ചിരുന്നപ്പോൾ വെറും എട്ട് ശതമാനം മാത്രമാണ് ഇന്ത്യക്ക് പ്രോബബിലിറ്റി ഉണ്ടായിരുന്നത്. പിന്നീട് അത് കുറച്ചും കൂടെ വ്യത്യാസം വന്നു, എൺപത്തെട്ട് ശതമാനം പാകിസ്ഥാനും പന്ത്രണ്ട് ശതമാനം ഇന്ത്യക്കും എന്നുള്ള രീതിയിലേക്ക് മാറി. പക്ഷേ അവസാന ഒരു ഓവറിലേക്ക് വന്നപ്പോൾ അത് ഒട്ടും തന്നെ പാകിസ്ഥാന് ജയസാധ്യതയില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് കഴിയുകയും ചെയ്തു. വളരെ മികച്ച ഒരു ബൗളിംഗ് പെർഫോമൻസ്, അതായത് ബാറ്റർമാർ തുലച്ച ഒരു മത്സരമായിരുന്നു എന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു മത്സരത്തിനെ തിരിച്ച് വരുതിയിലേക്ക് കൊണ്ടുവരികയും ലോകത്തുള്ള ഇന്ത്യൻ ആരാധകരെ മുഴുവൻ ആവേശത്തിന്റെ ആ ഒരു കൊടുമുടിയിലേക്ക് എത്തിക്കാനും ഈ ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഏതായാലും രണ്ട് മത്സരങ്ങൾ ജയിച്ച് ഇന്ത്യ എ ഗ്രൂപ്പിൽ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത രണ്ട് മത്സരങ്ങളിലും കൂടെ ജയിച്ച് ഇന്ത്യ ഈ ഗ്രൂപ്പിൽ ടോപ്പർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.